പതിനായിരങ്ങൾ അണിനിരക്കുന്ന പൊതുസമ്മേളനത്തോടെ സിപിഐഎം തിരുവനന്തപുരം ജില്ലാ സമ്മേളനം സമാപിക്കുകയാണ്. സിപിഐഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി വി ജോയ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 46 അംഗ ജില്ലാ കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈകിട്ട് വിഴിഞ്ഞത്ത് സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിർബൻ ചേരുകയാണ്. നിർബൻ, അതായത് വരുന്ന 3 വർഷത്തേക്കുള്ള ഭരണസമിതിയെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വി ജോയിയെ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തിരിക്കുന്നു. മറ്റ് അംഗങ്ങൾ എങ്ങനെ, മറ്റു വിവരങ്ങൾ എങ്ങനെ? തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമ്മേളനത്തിലുടനീളം പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിർബൻ ചേരുകയാണ്. നിർബൻ, അതായത് ഈ വരുന്ന 3 വർഷത്തേക്കുള്ള ഭരണസമിതിയെ അതിനെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വി ജോയി ഇപ്പോൾ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. 46 അംഗ ജില്ലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
തീർച്ചയായും വരുന്ന 3 വർഷക്കാലം തലസ്ഥാന ജില്ലയിലെ പാർട്ടിയെ നയിക്കാനുള്ള സബ് കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 46 അംഗ കമ്മിറ്റി, അതിൽ 8 പുതുമുഖങ്ങൾ. 8 പുതുമുഖങ്ങൾ. ഓരോരുത്തർ പേര് പരിശോധിക്കുകയാണെങ്കിൽ Vandithadam Madhu, V Anoop, Sreeja Shaijudev, G Stephen, VK Prashanth, OS Ambika, RP Shivaji, Arya Rajendran എന്നിവരാണ് പുതുതായി ഈ കമ്മിറ്റിയിൽ ഇടം പിടിച്ചത്. അഡ്വക്കേറ്റ് വി ജോയ് തന്നെ തലസ്ഥാനത്തെ CPM-നെ ഇനി വരുന്ന 3 വർഷക്കാലം നയിക്കും. ഇടയ്ക്ക് കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുത്തപ്പോഴാണ് വി ജോയി ജില്ലാ സെക്രട്ടറി പദവിയിലെത്തിയത്. തുടർന്ന് ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ കൂടി സമ്മേളനം വിലയിരുത്തിയ ശേഷമാണ് സമ്മേളനം ഐകകണ്ഠമായി വി ജോയിയെ വീണ്ടും CPM-നെ തലസ്ഥാനത്ത് നയിക്കാൻ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അല്പം മുമ്പാണ് പ്രതിനിധി സമ്മേളനം അവസാനിച്ചത്. പ്രതിനിധി സമ്മേളനത്തിന് ശേഷം ഇനി വൈകിട്ട് പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ആദരണീയനായ കേരള മുഖ്യമന്ത്രിയുമായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ആഴാങ്കുളത്ത് നിന്ന് ആരംഭിക്കുന്ന റെഡ് വോളണ്ടിയർ മാർച്ച്, തുടർന്ന് പൊതു പ്രകടനമുണ്ട്. ഈ പ്രകടനം വിഴിഞ്ഞം ജംഗ്ഷനിൽ എത്തിച്ചേരുമ്പോൾ അവിടെ വിപുലമായ പൊതുസമ്മേളനമുണ്ട്. ഈ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. 3 ദിവസക്കാലം നീണ്ടുനിന്ന ചിട്ടയായ സമ്മേളനം, പ്രവർത്തന റിപ്പോർട്ടിന്റെ അടിസ്ഥാനമാക്കിയുള്ള പൊതുചർച്ചയിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയ് തന്നെയാണ് മറുപടി പറഞ്ഞത്. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master മറുപടി നൽകി. അതിനുശേഷമാണ് 46 അംഗ ജില്ലാ കമ്മിറ്റിയെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തത്. വി ജോയി ജില്ലയിലെ പാർട്ടിയെ ഇനിയും തുടർന്ന് 3 വർഷക്കാലം നയിക്കും.
നിർബൻ, അതോടൊപ്പം തന്നെ ഏറെ ജനപ്രിയനായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് വി ജോയി. അത് മാത്രമല്ല, ഈ ഒരു കമ്മിറ്റിയിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ VK Prashant അടക്കം ആര്യ രാജേന്ദ്രൻ അടക്കം യുവത്വത്തെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പട്ടിക തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ജനപ്രീതിയുടെ കാര്യം പറയുമ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലുടനീളം നമ്മൾ കണ്ടതാണ്, പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു സമ്മേളനത്തിലുടനീളം നമ്മൾ കണ്ടത്.
439 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. 19 ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, 29 പ്രതിനിധികൾ വിവിധ ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തു. വിമർശനം, സ്വയം വിമർശനമായ ചർച്ചകൾ. കോവളത്തെ സംബന്ധിച്ചിടത്തോളം കോവളം കടപ്പുറത്ത് ആനത്തലവട്ടം ആനന്ദൻ നഗരിയിലാണ് സമ്മേളനം നടന്നത്. വിപുലമായ ക്രമീകരണങ്ങൾ സ്വാഗത സംഘം ഏർപ്പെടുത്തിയിരുന്നു. വിപുലമായ ചർച്ചകൾ, സ്വയം വിമർശനങ്ങൾ, വിമർശനങ്ങൾക്കുള്ള മറുപടി ഇതെല്ലാം പൂർത്തിയാക്കി വരുന്ന 3 വർഷക്കാലത്തെ തലസ്ഥാനത്തെ സംഘടന നയിക്കാൻ കെൽപ്പും പ്രാപ്തിയുമുള്ള ഒരാളെ തന്നെ CPM ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. സംഘടനാ പ്രവർത്തന രംഗത്ത് SFI രംഗത്ത് നിന്ന് ആരംഭിച്ച് പാർലമെന്റ് രംഗത്ത് സജീവമായി പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം, തുടർന്ന് വർക്കല മണ്ഡലത്തിൽ ആദ്യമായി ഈ UDFിൽ നിന്ന് ഈ ഘട്ടത്തിൽ തുടർച്ചയായി UDFന്റെ കൈവശം ഇന്ന മണ്ഡലം വലിയ തരത്തിലുള്ള പോരാട്ടത്തിലൂടെ ജോയിയുടെ വ്യക്തിപ്രഭാവം കൂടി കണക്കിലെടുത്താണ് ജോയി ആദ്യമായി നിയമസഭയിലെത്തുന്നത്. തുടർന്ന് രണ്ടാം ഘട്ടം രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ മണ്ഡലം വി ജോയി നിലനിർത്തി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാം. കേരളത്തിലാകെ ഇടത് വിരുദ്ധ തരംഗം അലയടിച്ചപ്പോഴും നിസ്സാരമായ വോട്ടിനാണ് വി ജോയി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പരാജയപ്പെടുന്നത്. അത്രയും ജനകീയനായ നേതാവാണ് വി ജോയി. ഒപ്പം തന്നെ SFI സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവിനെ തന്നെ ആ സംഘടനാ പ്രവർത്തന രംഗത്തെ കരുത്തും ആ പരിചയവും പാർലമെന്ററി രംഗത്തെ കരുത്തും പരിചയവും ഒക്കെ വിലയിരുത്തിയാണ് പാർട്ടി ഐകകണ്ഠേന തിരുവനന്തപുരത്തെ പാർട്ടിയെ നയിക്കാൻ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ശരി, നിർമ്മനാണ് വിശദാംശങ്ങൾ നൽകിയത്.